മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. സഹോദരങ്ങളെ, സുഖമാണോ? കുടുംബാംഗങ്ങളെ, ഫയർ. നാളെ ഈസ്റ്ററിൻ്റെ നല്ലൊരു പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പ്രസംഗങ്ങളും കേട്ടപ്പോഴും ഞാൻ പറഞ്ഞപ്പോഴും ചിന്തിച്ചപ്പോഴൊക്കെ നല്ലൊരു പ്രത്യാശയുടേതായ ഒരു ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ വരണം കേട്ടോ. ഇപ്പോൾ വലിയൊരു പ്രത്യാശ നമുക്ക് നൽകുകയാണ്. Praise the Lord. കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയാ. രാത്രി പള്ളി പോകണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ വിനോയച്ച, എൻ്റെ പേര് സിജോ എന്നാണ്. ഖത്തറിൽ നിന്നാണ് സാക്ഷ്യം. ഡെയിലി ടോക്കിലൂടെ ആശീർവാദം സ്വീകരിച്ച് എൻ്റെ കുടുംബത്തിന് ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾക്ക് ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിന് വേണ്ടി ലഭിച്ച ഒരു അനുഗ്രഹത്തിനാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഖത്തറിലെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുവാനായിട്ട് ഇൻ്റർവ്യൂ പാസ്സാകേണ്ടതുണ്ട്. മകൻ രണ്ട് സ്കൂളിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും അഡ്മിഷൻ കിട്ടിയില്ല. K G T K G അങ്ങനെ കണ്ട് എഴുതിയിരിക്കുന്നത്. കാരണം എൻ്റെ മകൻ വീട്ടിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുമെങ്കിൽ വേറെ ആരെങ്കിലും ചോദിച്ചാൽ അവൻ്റെ പേര് പോലും പറയില്ല. വീണ്ടും ഒരു ചാൻസ് ചോദിച്ച് രണ്ട് സ്കൂളിലും പോയെങ്കിലും പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞ് അവർ തിരിച്ചയച്ചതിന് ഞങ്ങൾ വളരെ നിരാശയിലായി. എന്നാൽ അന്നത്തെ ഡെയിലി ടോക്ക് കേൾക്കണം. അന്നത്തെ ഡെയിലി ടോക്ക് എപ്പിസോഡ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാവിൻ്റെ കെട്ടുകൾ അഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ആശീർവാദം പ്രാർത്ഥനയായിരുന്നു. ഞങ്ങൾ മകൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് വിശ്വാസത്തോടെ ഡെയിലി ടോക്കിൻ്റെ കൂടെ ഈ എപ്പിസോഡ് ദിവസവും കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. പള്ളിയിൽ പോയി കുമ്പസാരിക്കുകയും ചെയ്തു. നോക്കിയേ, ഓരോ ഘട്ടങ്ങൾ നോക്കിയാൽ ഒരു വിശുദ്ധീകരണം നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു, പടിപടിയായി അനുഗ്രഹം പ്രാപിക്കുന്ന വഴികളാണ്. കുറച്ച് ദിവസത്തിനുള്ളിൽ ഇന്റർവ്യൂവിന് ഒരു ചാൻസ് കിട്ടി. ഇമെയിൽ വന്നു. ഞങ്ങൾ സ്കൂളിലേക്ക് കരുന്നതിന് മുമ്പ് വണ്ടിയിൽ നിന്ന് എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിച്ചു. അഡ്മിഷൻ ലഭിച്ച സാക്ഷ്യപ്പെടുത്താൻ നേർച്ചയും നേർന്നു. മകൻ്റെ പേര് വിളിച്ചപ്പോൾ അവൻ കരയുകയായിരുന്നതിനാൽ കുറച്ച് സമയത്തിന് ശേഷം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അത്ഭുതമെന്ന് പറയട്ടെ, ഈശോ എൻ്റെ മകൻ്റെ നാവിൻ്റെ കെട്ടുകളെല്ലാം അഴിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായിട്ട് ഉത്തരം പറയുകയും അഡ്മിഷൻ ഉറപ്പാക്കുകയും ചെയ്തു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. അടുത്ത ദിവസം തന്നെ മറ്റൊരു സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അവിടെയും പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും നല്ല സ്കൂളിൽ തന്നെ അഡ്മിഷൻ എടുത്തു. എൻ്റെ ഈശോയ്ക്ക് ഒരായിരം നന്ദി. അച്ഛൻ ഡെയിലി ടോക്കിലൂടെ അനുദിന ജീവിതത്തെ ദൈവ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഖത്തറിൽ വെച്ച് അച്ഛനെ നേരിൽ കണ്ട് ബ്ലെസ്സിങ് ലഭിച്ച സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. ഒത്തിരി സ്നേഹത്തോടെ ഫുൾ കുടുംബാംഗം എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുക. Praise the Lord. Doha പള്ളിയിലൊക്കെ ഉള്ളവർ, എല്ലാ പള്ളികളിലുള്ളവർ കേട്ടോ, പ്രത്യേക സ്നേഹാന്വേഷണം പ്രാർത്ഥനയും ധ്യാനത്തിൽ കേട്ട കാര്യങ്ങൾ വിടാതെ പിടിക്കണം. ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? പ്രാർത്ഥന അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കും, അത് തെളിവാണ്. ഞാൻ ഈ ടോക്ക് എടുക്കുമ്പോഴും ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിലൂടെ അത്ഭുതങ്ങളും അടയാളം, രോഗശാന്തി, മാനസാന്തരം എല്ലാം സംഭവിക്കുന്നുണ്ട് ഈശോയ്ക്ക് മഹത്വം. അതിനൊപ്പം തന്നെ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെ, കുമ്പസാരത്തിലൂടെ, വിശുദ്ധീകരണത്തിലൂടെ ശക്തി പ്രാപിച്ച് മുന്നോട്ട് മുന്നോട്ട് നമ്മൾ പോകണം. ആ ഒരു ഉദ്ദേശത്തെ അതാണ് ഇങ്ങനത്തെ സാക്ഷ്യങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് വായിക്കുന്നത്. ചിലപ്പോൾ ഒരൊറ്റ നോട്ടത്തിൽ വലിയൊരു അത്ഭുതമായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നിയല്ല, പക്ഷേ ഈശോയുടെ ഒരു പ്രവർത്തനമാണ്. നമ്മുടെ അനുദിന ജീവിതം ഈശോയുടെ കൃപ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതിൻ്റെ തെളിവാണ് ഈ സാക്ഷ്യങ്ങളെല്ലാം. Praise the Lord. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നാളെ അഭിഷേകാഗ്നി ഈസ്റ്ററിൻ്റെ പ്രത്യേകിച്ച് കാണുന്നവർ മറക്കണ്ട.
അവിടുത്തെ നാളത്തെ വിഷയം എന്താ? ദൈവത്തിന്റെ ശ്രദ്ധ നമ്മിലേക്ക് തിരിയാൻ എന്നുള്ളതാണ് നാളത്തെ വിഷയം കേട്ടോ. ഉദാഹരണം പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ശ്രദ്ധ ഇങ്ങോട്ട് കിട്ടാൻ നോക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശ്രദ്ധ നമ്മിലേക്ക് തിരിയാൻ. ഒന്ന് കേട്ടോ, ഈസ്റ്റർ ആകുമ്പോൾ ആഘോഷങ്ങളൊക്കെ മുങ്ങിപ്പോകരുത്. Praise the Lord. ഇന്ന് എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് പ്രാർത്ഥനയും കാവലും വേണം എന്നതിനെക്കുറിച്ചാണ്. നെഹമ്യാ പ്രവചനം നാലിൻ്റെ ഒൻപതാണ്. Book of Nehemiah chapter four verse nine. ഇങ്ങനെയാണ് ദൈവത്തിന്റെ വചനം. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവർക്കെതിരെ രാവും പകലും കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. ഉദാഹരണം പറഞ്ഞാൽ ഇന്നതാണെങ്കിൽ ദുഃഖവെള്ളി കഴിഞ്ഞു അല്ലേ, പിന്നെ കല്ലറയ്ക്ക് കാവല് എന്നൊക്കെയുള്ള പല പശ്ചാത്തലങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരും. ഞാൻ അതല്ല വചനം എടുത്തിരിക്കുന്നത്. അതിനെടുത്തിരിക്കുന്നത് പഴയ നിയമത്തിലെ വചനമാണ്. നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി. അവിടെ കാണുന്ന സംഗതി ഇതാ. ഇന്നത്തെ ഇപ്പോൾ ഈസ്റ്റർ നിങ്ങൾ ചോദിച്ചോ, മനുഷ്യൻ പുലർത്തുന്ന എല്ലാ കാവലും ദൈവം തകർത്ത് കളയും അല്ലേ? അതിന് തെളിവാണല്ലോ ഈസ്റ്റർ എന്ന് പറയുന്നത്. എല്ലാ കാവലുകൾക്കും ബന്ധനങ്ങൾക്കും അപ്പുറത്തേക്ക്. അതേസമയം ദൈവത്തിന്റെ കൃപയാൽ നമ്മൾ അല്ലെങ്കിൽ ദൈവം തന്നെ നമുക്ക് തരുന്ന ചില കാവലുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ എന്താണെന്നറിയോ, ജെറുസലേം പിന്നെ കോട്ടകൾ പുതുക്കി പണിയൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നെഹെമ്യായുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുക പഴയ നിയമത്തിൽ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് പേര് ഈ ജെറുസലേം കയറി ആക്രമിക്കാനോ പലതരത്തിലുള്ള ഉപായങ്ങളൊക്കെ ഒരുക്കുകയാണ്. ഒരെണ്ണം ഇവർ ചെയ്ത കാര്യം, അതായത് നെഹെമ്യാ കൂട്ടം ചെയ്ത കാര്യം ഇങ്ങനെയാണ്. അവർ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിക്കുന്നത്, എന്നിട്ട് ഞങ്ങളാൽ കഴിയുന്ന വിധം എന്ന് പറഞ്ഞാൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അവർക്കെതിരെ കാവലേർപ്പെടുത്തും. എൻ്റെ സഹോദരൻ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ സങ്കീർത്തന പുസ്തകത്തിലെ വചനം നിങ്ങൾക്കറിയാം, രാവും പകലും ദൈവം നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നത്, മുമ്പിലും പുറകിലും ദൈവം കാവൽ നിൽക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം വെളിപ്പെടുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ദൈവത്തോട് നിരന്തരം ഏത് കേസ് കെട്ട് വന്നാലും, ഇവർ ഇവരുടെ കേസ് നോക്കിയേ, ഏത് കാര്യം നിരന്തരം നമ്മളങ്ങോട്ട് പ്രാർത്ഥിച്ചോട്ടെ. അതാണ് ഇവർ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പിന്നെ കാവൽ ഏർപ്പെടുത്തുക ചെയ്യുക. സാധ്യത ഈ കാവലെന്ന് പറയുന്നത് ദൈവം തന്നെ നമുക്ക് തരുന്ന ചില പ്രചോദനങ്ങൾക്കനുസരിച്ച് നമ്മൾ എടുക്കുന്ന ചില സ്റ്റെപ്പുകളാണ്. അവിടെ ദൈവം തന്നെയാണ് കാവൽ നിൽക്കുന്നത് എൻ്റെ സഹോദരങ്ങൾ. അതാണ് ആ വചനത്തിന്റെ സൂചന എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സങ്കീർത്തന പുസ്തകത്തിലെ ഈ വചനമല്ല, സങ്കീർത്തന പുസ്തകത്തിലെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം, അതേസമയം ഒരു കാവലും നമുക്ക് ആവശ്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ, കുട്ടികൾക്ക് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരെ കോളേജിൽ വിടുന്ന, സ്കൂളിൽ വിടുന്ന ഒക്കെയുണ്ട്. പക്ഷേ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ഒരു കാവലും കൂടെ വേണം സഹോദരങ്ങളെ. ആ കാവലെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിൽ ഈശോയുടെ ഒരു കാവലാണ്, മാലാഖമാരുടെ സംരക്ഷണത്തിൻ്റെ കാവലാണ് അല്ലേ, വിശുദ്ധന്മാരുടെ പ്രത്യേകമായ പരിശുദ്ധ അമ്മയുടെയൊക്കെ വലിയൊരു കാവലാണ് എൻ്റെ സഹോദരങ്ങളെ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സഭ, സഭയ്ക്ക് വേണ്ടി നമ്മൾ തീഷ്ണമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം തന്നെ സഭയിലേക്ക് തിന്മകൾ പലതരത്തിൽ വന്നു കയറുന്നതിന് ഇതെല്ലാം നമുക്കൊരു കാവൽ വേണം. ഇപ്പം എല്ലാ സ്ഥലത്തും പ്രാർത്ഥനയും വേണം, കാവലും വേണം. ഹല്ലേലൂയാ. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നെഹമിയ നാല് ഒൻപതാണ് കേട്ടോ. നാളെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ ബ്ലെസ്സിങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, ദൈവമേ മനസ്സറിഞ്ഞ് ആശീർവദിക്കുകയാണ്. കർത്താവ് ദൈവമേ, ഈ നല്ല ശനിയാഴ്ച ദിവസം കർത്താവേ ഇപ്പരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ പുതുവെള്ളം വെഞ്ചിരിക്കുന്ന കർത്താവ് ജ്ഞാനസ്നാനവ്രതമൊക്കെ നവീകരിക്കുന്ന, അതുപോലെ തന്നെ പുതിയ തിരി, പുതിയ വെളിച്ചം, ഇതൊക്കെ സംഭവിക്കുന്ന ഈ ദിവസത്തിൽ കർത്താവെ വലിയൊരു പ്രത്യാശ, വലിയൊരു കൃപ, നാളത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ദൈവമേ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കും. ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നു. ഇനിയും കുമ്പസാരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ കുമ്പസാരിക്കാൻ ഒരു കൃപ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷി എപ്പിസോഡ് അനേകരെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ദൈവമേ, ഇതേപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞുങ്ങൾക്കാകാം മുതിർന്ന എന്തൊരു കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഒരു ഒരു ആശീർവാദം പ്രാർത്ഥന ഏതെങ്കിലും മേഖല ആവശ്യമുള്ളവർ, കർത്താവ് അവർക്ക് ഇതൊരു കൃപയായി മാറട്ടെ. ഈശോയെ അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്, അവിടെ ഉത്ഥാനം ചെയ്ത ദൈവമാണ്. ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ആശീർവാദം. ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരും അനുഗ്രഹം പ്രാപിക്കട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. നാളത്തെ ദിവസം ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഒരുപാട് പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.